ഹലോ, ഇന്നൊരു കിഴങ്ങ് പൊരീൻ്റെ റെസിപ്പിയാണ്. തട്ടുകടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിഴങ്ങു പൊരി വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര സിമ്പിളാണ്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങു പൊരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വലിയൊരു പീസ് കപ്പ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വലിയ സൈസ് കപ്പ എടുത്താൽ മാത്രമേ തട്ടുകടയിലെല്ലാം കിട്ടുന്ന വലിപ്പത്തിൽ നമുക്ക് കിഴങ്ങു പൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. തടിയില്ലാത്ത കപ്പയാണ് എടുക്കുന്നതെങ്കിൽ ഇത്ര വീതിയിൽ ചെയ്തെടുക്കാൻ പറ്റൂല. നമ്മൾ എടുത്തിട്ടുള്ള കപ്പ ഈ ഒരു വലിപ്പത്തിൽ രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ വീതിയിൽ ഒട്ടും കട്ടിയില്ലാണ്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കനത്തിൽ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കൃത്യമായിട്ട് കിട്ടില്ല. അതുകൊണ്ട് എത്ര തിന്നായിട്ട് സ്ലൈസ് ചെയ്യാൻ പറ്റുമോ അതുപോലെ തിന്നായിട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ മൈദയും രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു തിക്ക് ബാറ്ററായിട്ട് ചെയ്തെടുക്കണം. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെള്ളം മുഴുവനായിട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അത് കലക്കിയെടുക്കാൻ, കട്ടകളില്ലാണ്ട് കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ലൂസായി പോയാൽ കപ്പ മാവിൽ മുക്കിയെടുക്കുന്ന സമയത്ത് കപ്പയിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു തിക്നെസ്സിൽ വേണം ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാകാൻ വെക്കുക. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കപ്പ കഷ്ണങ്ങൾ ഓരോന്ന് ഇതുപോലെ ഈ മാവിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ഒന്ന് കളറിൽ മാറി വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് കളറിൽ മാറി വരുമ്പോഴേക്കും ഉള്ളിലുള്ള കപ്പയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ രണ്ട് ഭാഗമായി കഴിഞ്ഞാൽ എണ്ണയിലകത്തുനിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എണ്ണ പലഹാരമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.